ഏ ഇതെന്താ ആകെ ചൗത്തുക്കണ കുട്ടി?
ഞാൻ വെയിൽ കണ്ടിട്ടേ.
എന്നാ വെയിൽ കൊള്ളിക്കണ്ട ചക്കരെ, എന്റെ മാതിരിയാവും. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, അലേഹ ദാ നടക്കുന്നു, സിനു ദാ നടക്കുന്നു, ഉമ്മ ദാ കുട്ടിനെ പിടിച്ച് നടക്കുന്നു, ചക്കര ദാ ഒരുങ്ങി നിൽക്കണു, ഞാനിതാ മാറ്റി നിൽക്കണു. അപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നതെന്നറിയോ? ജ്വല്ലറിയിലോട്ട് പോവുകയാണ്. പിന്നെ ഇന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജ്വല്ലറി പോകുന്ന എന്തിനാണെന്നറിയോ?
ഉം.
ഓണത്തിന് ആർക്കെങ്കിലൊക്കെ സ്വർണ്ണം എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പം എടുത്തോളി.
ഏ, നമുക്ക് ഇത്തിരി എടുക്കുക.
ആ കായും കൂടി വേണ്ടേ? ഓക്കെ, അല്ല നമുക്കൊന്ന് നോക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എടുക്കാം.
ഞങ്ങളെന്നും നോക്കലല്ലമ്മാ,
ആ നിങ്ങള് നിങ്ങൾക്ക് എടുക്കണം ആഗ്രഹി
ഞങ്ങളെ എന്നും നോക്കല.
എന്നും കൊണ്ടുപോകും ഞങ്ങൾ.
അതെ.
എത്ര
അല്ല
ആ വില ആ ഓഫർ ഉണ്ടെങ്കിൽ രണ്ട് വള എടുക്ക്.
ഓഫർ ആദ്യം നമുക്കവിടെ പോയി നോക്കാം. പണിക്കൂലിയൊക്കെ അമ്പത് ശതമാനമേ ഉള്ളൂ.
ഏ ഏ
സ്വർണ്ണോത്സവമാണ്. എവിടെ അറിയോ? എവിടെ?
സെന്നീസിൽ.
ഏ
എവിടെ?
സിമ്മീസ് അല്ല, എം എ സൺസിൽ.
അതെ, M S.
Okay guys, M A sons ചെർപ്പളശ്ശേരിയിലാണ്.
സിമ്മീസ്.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ ജ്വല്ലറി എടുക്കാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പം എടുത്തോളി. കാരണം ഓണം ഇനി അടുത്ത കൊല്ലം വരിക. അപ്പോൾ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിലേ വേഗം വന്നോളി.
അതെ.
ആദ്യം എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അലേഹാ പോരെ പോരെ പോരെ, നടക്ക്. ഇവറ്റകളൊന്ന് കാത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വേഗം കഴിയും. ഒന്ന് മാറി വരണമെന്നുണ്ടെങ്കിൽ എത്ര നേരാ. ഓക്കെ, നമ്മളപ്പോൾ എവിടെ എത്തി? എം എ സൺസിലെത്തി അല്ലേ? നമ്മൾ ചെർപ്പുളശ്ശേരി എം എ സൺസിലെത്തി ഗൈസ്. ഇവിടെ കയറിയപ്പോൾ തന്നെ കണ്ടോ, ഫുൾ ഓഫറും ഗിഫ്റ്റ് ബോക്സ് ആണ്. എന്താ എഴുതിക്കണേ?
അങ്ങനെ ബാബിക്കും ഉമ്മാക്കും സ്വർണം തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്.
കിട്ടിയ കാണാം.
കൈ നിറയെ സമ്മാനം നേടൂ, കൈ നിറയെ സമ്മാനം നേടൂ.
അത് അത് എന്ത് കൈ നിറയെ സമ്മാനം. അതാ ഫ്രണ്ടിൽ വെച്ചേക്കണേ, എത്രയോ സമ്മാനം ഉണ്ട്.
അത് ഇവിടെ ഇരുന്ന് വായിച്ചിട്ടാണല്ലോ.
ഏ
വേ എടി വേ, ആ ഇവിടെ വായിച്ചിക്കണേ.
അത് ഇവിടെ ഇവിടുന്ന് വായിച്ചിട്ടാണല്ലോ. അതാ എഴുതിക്കണേ.
പക്ഷെ വണ്ടി എടുത്താ സാധനം അത്രയും തിരക്കാണല്ലോ ഉള്ളില്. സ്വർണ്ണക്കടയിലെ ഗൈസ് ഇങ്ങനെ തിരക്കായി സമ്മാനം കൊടുക്കണ്ടത് വെച്ചിട്ട് തന്നെ പോവും.
സ്വർണ്ണം കൂടിയിട്ടെന്താ കാര്യം?
ഏ വില കൂടിയാലും ഓഫറിൽ കിട്ടുകയല്ലേ?
വില കൂടിയിട്ടെന്താ കാര്യം? അതല്ലേ നിറച്ചും ആൾക്കാരറിയാം.
ആ അപ്പൊ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓക്കെ, അങ്ങനെ ദാ സിനു ഇറങ്ങി, ചക്കരയും കുട്ടി ഇറങ്ങി. ഇതാണ് ഗൈസ് നമ്മളെ ചെർപ്പുളശ്ശേരി ടൗണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതായി കാണുന്നുണ്ടോ എം എ സൺസ്. ഇവിടെ തന്നെയാണ് നമ്മൾ ചക്കരക്കുള്ള കല്യാണത്തിന് ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തത്. നിങ്ങൾക്ക് കാണാം സ്വർണ്ണോത്സവം. ആമിന് അമ്പത് രൂപ എക്സ്ട്രാ, അമ്പത് ശതമാനം വരെ പണിക്കൂലി ഡിസ്കൗണ്ട്. പിന്നെ അമ്പതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിന് ഗോൾഡ് കോയിൻ ഫ്രീ. പിന്നെ കൈ നിറയെ സമ്മാനങ്ങൾ. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറി വെക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, എന്നിട്ട് അതേമാതിരി അവിടെ വെച്ചാൽ മതി.
പറ്റില്ല, എല്ലാം കൈ കൊണ്ട് പോകും.
ഏ
പൈസ ഇട്ട് കൊടുക്കുക.
ചക്കരക്ക് എന്താ വേണ്ടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എടുത്തോ, ഈ ഓഫറിൽ എടുത്തോ.
എനിക്കൊന്നും വേണ്ട. ഒന്നും വേണ്ട. അതെ, അതാണ്, ഒന്നും വേണ്ട.
നിജാസിനോട് പൈസ കൊടുക്കാൻ പറഞ്ഞായി അണക്കെടുക്കാനുള്ള അവകാശമില്ല കേട്ടോ.
ഇല്ല പറഞ്ഞ.
എന്റെ മാപ്പിള അറിയാ, അന്നോട് ആരാ
അങ്ങോട്ട് പോകാൻ പറഞ്ഞേക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും പറ്റിയത് നോക്കി വെച്ചോളി. എത്ര ദിവസം ഓഫർ ഉണ്ടടാ?
ലാസ്റ്റ്, അടുത്ത മാസം ലാസ്റ്റ് വരണം.
അടുത്ത മാസം ലാസ്റ്റ് വരെ ഉണ്ട്. ഓ, പിന്നെ ഇപ്പൊ നടിക്കാൻ അങ്ങട്. എന്തൊക്കെ ഓഫർ എന്നറിയോ?
ഉം, എന്താ ഓഫറ്?
പണിക്കൂലിയിൽ അമ്പത് ശതമാനം കുറവുണ്ട്. പിന്നെന്താ ഓഫർ?
പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ. പഴയത് സ്വർണം മാത്രം എടുക്കുള്ളൂ?
പഴയതിന് അമ്പത് രൂപ അധികം. ഏഹ് സ്വർണ്ണം മാത്രമേ ഉള്ളൂ.
പിന്നെ വെള്ളി എടുക്കുവോ?
അല്ല, നിങ്ങളവിടെ കൊടുക്കാൻ പറ്റുമോ നോക്കാനേ. പിന്നെന്താ ഉള്ളത്?
പിന്നെ നമ്മൾ ഡയമണ്ട് അമ്പതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നത് ഗോൾഡ് കോയിൻ.
അമ്പതിനായിരം അണക്കല്ല ഡയമണ്ട് വേണമെന്ന് പറഞ്ഞേ.
അമ്പതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്ത്.
അമ്പതിനായിരത്തിന്റെ മുകളിൽ പർച്ചേസ് ചെയ്താ ഒരു പവന് സ്വർണത്തിന് എഴുപതിനായിരം കൊടുക്കണ്ടപ്പോ.
ഒരു പവന് നമ്മൾ പണിക്കൂലി ഓഫർ ഉണ്ട്, അമ്പത് ശതമാനം.
ഇപ്പോൾ ഇവിടെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ
ഇത് അടിപൊളിയായിട്ടുണ്ട് ഇതൊക്കെ അല്ലേ?
കല്യാണത്തിന് കുറച്ചോനെ നല്ല ആൾക്കാരെ ജ്വല്ലറിക്ക് വന്നിക്കണേ.
ഇത് അടിപൊളിയായിട്ടുണ്ട്.
ആ കടി എല്ലാം അടിപൊളിയാണ്. വിലയും കൊണ്ട് നോക്കുമ്പോൾ ഒക്കെ അടിപൊളിയാണ്. ഡിസൈൻ എങ്ങനെയുണ്ട്?
അല്ല, ഇത് അടിപൊളിയാണ് അറിയണത്.
എവിടെ പൂതിയുണ്ടോ?
ഊട്ടിയൊക്കെ ഉണ്ട്, എന്താ ചെയ്യാ?
എന്നൊരു അഞ്ച് മിനിറ്റ് ഇട്ടിട്ട് അവിടെ വെച്ചോളി. ഓക്കെ, അപ്പൊ ചക്കരയുടെ കുട്ടിയുടെ നാപ്പതിനൊക്കെ നമ്മൾ ഇവിടുന്നാണ് ജ്വല്ലറി എടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ.
കാരണം നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെലക്ഷന് വേറെ എവിടേക്കും തിരഞ്ഞെടുക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടും. വളയിലാണെന്നുണ്ടെങ്കിലും മാലയിലാണെന്നുണ്ടെങ്കിലും ഇനി ഡയമണ്ടിലാണെന്നുണ്ടെങ്കിലും റോസ് ഗോൾഡിലാണെന്നുണ്ടെങ്കിലും എല്ലാം ഇവിടുന്ന്. അതായത് പുതിയ കളക്ഷൻസിൽ നല്ല ക്വാളിറ്റിയിൽ സ്വർണം കിട്ടണമെങ്കിൽ നേരെ എം എസ് എൻസ് വന്നാൽ മതി. ഇതെങ്ങനെയുണ്ട് മാ?
അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാൻ. നോപ്പന്നെ പിടിച്ചോ.
ഇത് എത്ര പവനാടാ?
അത് രണ്ട് പവൻ.
രണ്ട് പവനോ?
ഓ, പോയിക്കോളി.
ഉം, നിങ്ങളെ വിറ്റാ കിട്ടൂല.
വിറ്റാമ്പത് ഉറുപ്പ്യ കൂടി കൊടുക്കും. ഇതിന്റെ ഉള്ളിൽ വെള്ളമിടണാണല്ലേ?
മുകളിൽ ഓർഡറുണ്ട്.
ഉള്ളില് വള ഇടുന്നതാണ്. അപ്പൊ ഉമ്മ ഇപ്പൊ നോക്കണത് വളയാണ്. കാരണം കൂടി പെര ഇരിക്കുന്ന ടൈമില് ഉമ്മാന്റെ രണ്ട് വള ഞാൻ ഇവിടെ കൊണ്ടുവച്ചാണ്. അന്ന് അന്ന് സ്വർണത്തിന്റെ വില അമ്പതിനായിരം ഉറുപ്പ്യായിരുന്നു.
അതെ.
ഇന്ന് അതിൽ കൂടി ഒരു ഇരുപത്തയ്യായിരം കൂടിയെന്നുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മാക്കും സിനുവിനൊക്കെ സ്വർണം എടുത്തു കൊടുക്കാണ്ട്. ചക്കരക്ക് പിന്നെ ഇനി എടുത്തു കൊടുക്കാനില്ല. ചക്കര ഇനി പൈസ ഉണ്ടാകുമ്പോ ഇങ്ങോട്ട് തരട്ടെ അല്ലേ ചക്കരെ?
ഉണ്ടാവട്ടെ, എല്ലാവർക്കും കൊടുക്കാനല്ല.
ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഉമ്മ എനിക്ക് എന്റെ ഉമ്മാക്കൊരു രണ്ട് വള എടുത്തു കൊടുക്കോണ്ട് കേട്ടോ.
വേണ്ടട്ടോ,
അതെന്തേ? അപ്പൊ മകന്റേന്ന് വാങ്ങണം, മകളുടേന്ന് വേണ്ട.
മകളെ വേണ്ട.
ഏ
അത് ഓലെ മാപ്പിളല്ലേ തരുന്നത്. ഇതിലെ വയനാട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും വളകളില് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വള നോക്കിക്കാണി.
എനിക്ക് വേണ്ട, ആരെ മുതലും വേണ്ട.
ഇവിടെ വളയും മാലയും മാത്രല്ല, ഓണത്തിന് നിങ്ങൾക്ക് സ്വർണ്ണം എടുക്കാനുള്ള പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിലേ നോക്കി, സ്വർണ്ണം എടുക്കാനുള്ള പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോളി. പണിക്കൂലിയൊക്കെ അമ്പത് ശതമാനം കുറവാത്രേ കേട്ടോ.
ഉം.
ഞാൻ അത് മാത്രമല്ല, വേറെ എന്തൊക്കെയാണ് ഉള്ളത്?
വേറെ നമ്മുടെ പഴയ ഗോൾഡ് തരണേന്, അതായത് അമ്പത് രൂപ ഗ്രാമിന് അമ്പത് രൂപ അധികം തരും ഗോൾഡിന്.
ആ ആ അതായത് നിങ്ങൾ പഴയ ഗോൾഡ് ഉണ്ടല്ലോ, അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാമിന്
അമ്പത് രൂപ അധികം.
ആ, അഞ്ച് കാതിലത്തെ കൊടുത്തപ്പോ
അത് അതാണ് ഗ്രാമിന് അമ്പത് റുപ്യ അധികം കിട്ടുമെന്ന്. ഇപ്പത്തെ വിലയിൽ നിന്ന് ഗ്രാമിന് അമ്പതിന് അത് ഈ ഈ ഒരു മാസമുള്ള ഓഫർ
അമ്പത് റുപ്യ. ആ, നമ്മുടെ സെപ്റ്റംബർ മുപ്പത്തൊന്ന് വരെ ഉണ്ട്,
ആ
സെപ്റ്റംബർ
അടുത്ത മാസം ലാസ്റ്റ്.
ഇത് കൊടുത്തിട്ട് ചക്കര വിട്ട് കാതിക്കൊന്ന് വാങ്ങാപ്പോ.
മുപ്പത്തൊന്ന് വരെ.
എനിക്കുണ്ട് കുട്ടി.
അത് ഈ വീഡിയോയിലല്ലേ വേണ്ടിനി.
ഏ എനിക്കുണ്ട് കുട്ടി.
ഏ
നിങ്ങളെ മകൻ എന്താ കുട്ടി ഈ കുട്ടിക്കൊന്നും ഇല്ലാത്ത?
അത് വേണ്ട, മകന്റെ കുട്ടിയല്ലേ.
ഏ അതെങ്ങനെ മകളുടെ കുട്ടിക്ക് നിങ്ങളിപ്പോ കൊടുത്തില്ലേ, ഇനി മകന്റെ കുട്ടിക്കൊന്നുമില്ലേ? ഏ
പറഞ്ഞങ്ങട് എടുത്താഞ്ഞത്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും മനസ്സിലായില്ല. അതായത് നിങ്ങളുടെ ഇപ്പൊ പഴയ ഗോൾഡ് കൂടെ കൊടുക്കുകയാണെങ്കിൽ ഗ്രാമിന് അമ്പത് രൂപ അധികം കിട്ടും.
അമ്പത് രൂപ അധികം.
ഇനി അത്
ആകെ അമ്പത് ഉറുപ്പ്യ ഇട്ടോളൂ
അമ്പത് രൂപ അധികമാണ്.
അധികമാണെന്ന് അം ഒരു ഗ്രാമിന് അമ്പതല്ല, ഇന്നത്തെ വിലയെ കൂടെ ഒരു അമ്പത് റുപ്യ അധികം കിട്ടുന്നേ.
ഒരു ഗ്രാമിലോ? ഏ ആകെ അമ്പത് ഉറുപ്പ്യോ?
ആകെ അത് ഗ- അത് പറ അറിയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആകെ അമ്പത് റുപ്യ അല്ല, ഇന്നിപ്പോ സ്വർണം വിൽക്കുമ്പോ ഒരു പൈസ കിട്ടൂലേ, അതിൽ കൂടെ ഒരു അമ്പത് റുപ്യ കൂടി കൂടി കിട്ടുന്നു.
ഏ അത് ശരി,
ആ ഔ. ഇനിയിപ്പോ അടുത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഓഫർ എന്താ?
അമ്പതിനായിരം രൂപയുടെ മുകളിലേക്ക് ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗോൾഡൻ കോയിൻ കൊടുക്കുന്നുണ്ട്.
അതായത് അമ്പതിനായിരം റുപ്യക്ക് അതാണ്ടോ അവിടുന്ന് ഡയമണ്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഗോൾഡ് കോയിനാണ് കൊടുക്കണേ. അത് ഏത് ഡയ
അതാ നല്ലത് അല്ലേ? മറ്റേത് ആ തീയിലിട്ട് ഉരുക്കൂല, ഇത് ഉരുക്കൊന്നുമില്ലല്ലോ,
ഏത് ഉരുക്കേ എന്തുരുക്കണേ?
കോയനും ഉരുക്കൂലല്ലോ.
ആ അം- അതായത് ഡയമണ്ട്. പിന്നെന്താ സമ്മാനങ്ങളോ?
ആ, പിന്നെ സമ്മാനങ്ങൾ,
അതായത് കൈ നിറ ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താലും കൈ നിറയെ സമ്മാനം ഉണ്ട് ഇത്രേ.
കൈ നിറയെ സമ്മാനങ്ങൾ. പതിനഞ്ചാം തീയതി വരും.
ആ നിങ്ങൾ വരുമ്പോ അവിടെ കണ്ടോ, ഇതിൽ ഏതെങ്കിലും ഒക്കെ ഈ സ്വർണ്ണോത്സവം എന്ന് പറഞ്ഞിങ്ങനെ ഇത് ഈ ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഓഫറാണ്.
ഈ ചക്കരയുടെ കുട്ടിക്ക് അന്ന് എടുത്താന്നായിരുന്നുല്ലേ?
അതിന് ചക്കരന്റെ കൂട്ടിനെ നാൽപ്പത് കിട്ടാൻ പറ്റൂലല്ലോ, അത് നടത്തേണ്ട സമയത്ത് നടത്തണ്ടേ. ഓക്കെ, വരുന്ന ടൈമിലൊക്കെ ഇവിടെ ഫുൾ തിരക്കാണ്. ഈ ഓഫർ കാരണം തിരക്ക് കൂടിയതാ?
ആ, ഓഫർ കാരണം കുറച്ച് തിരക്കുണ്ട്.
ഓഫർ കാരണമാണ് തിരക്ക്. ഉം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണം കഴിക്കാണ്ടോ?
അതെ. ഓ നടക്കാൻ എന്നെ കൂടെ അന്നെ ഒന്നേ കൂടെ കെട്ടിച്ച് മാറി എടുക്കണോ?
ആർക്കാ? ആ അത് നന്നാവും.
ഇത് കേട്ടോ,
ഏ
എന്ത്?
ഞാനും കല്യാണം കഴിക്കാൻ തോന്നുന്നു. ഓനെ കൂടെ ഒന്നുകൂടി കെട്ടിച്ച് മാറെടുക്കാനാണ് വേറെ.
ഓക്കെ, അപ്പൊ വലിയ കുഴപ്പമില്ല അല്ലേ?
ഏ?
അനക്ക് കുട്ടിക്ക് നാല്പതിന് കിട്ടിയപ്പോഴേ കൊറേ സ്വർണ്ണം ലൂസ് അധികല്ലേ, അപ്പൊ അത് ചെറുതാക്കിക്കൂടെ?
ഉം. ആ. എങ്ങനെ ചെറുതാക്കണ്?
ഏ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട് ഇത്രേ. എക്സ്ചേഞ്ച് ഓഫറിൽ പണിക്കൂലി ഉണ്ടോടാ?
എക്സ്ചേഞ്ച് ഓഫറിൽ പണിക്കൂലി ഡിസ്കൗണ്ട് ഉണ്ടാവും. എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ഓഫർ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമിന് ഇന്നത്തെ വ- ഗ്രാമിന് റേറ്റ് ഇല്ല, അതിന് അമ്പത് രൂപ അധികമാണ്.
ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ? എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മള് രണ്ടാഴ്ച മുമ്പ് ചെയ്തില്ലേ ഇന്ന് സമ്മാനം?
രണ്ടാഴ്ച മുമ്പ് എടുത്ത സമ്മാനം ഇപ്പൊ തരുമെന്ന്.
സ്വർണത്തിനാലും ആകാംക്ഷ ഇതിന്റെ ഉള്ളിൽ എന്താന്നറിയാനാ.
അതെ,
ഇതിൻ്റെ ഉള്ളിൽ എന്താ നമുക്ക് ആദ്യം നമുക്ക് ഇവിടെ സമ്മാനങ്ങൾ ഇങ്ങനെ കൂമ്പാരാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ചക്കര സമ്മാനമാണ്. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ആ സ്വ- കൊടുത്ത റീസെയിൽ വാല്യൂ ഉണ്ടെന്നല്ലേ പറഞ്ഞ്.
എത്ര
നിങ്ങളുള്ള സ്വർണ്ണം കൂടെ കൊടുത്ത അമ്പത് റുപ്യ കിട്ടും. കഴിഞ്ഞ ആഴ്ച കൊണ്ട് കൊടുത്ത സ്വർണം കൊടുത്ത അമ്പത് റുപ്യ കിട്ടുമെന്ന് ഉമ്മ അങ്ങനെ ഉണ്ടോ?
അങ്ങനല്ല.
പഴയതാവണോ? പഴയതാവണോ? കഴിഞ്ഞ ആഴ്ച കൊടുത്തിട്ട് നിങ്ങൾ വളവെടുക്കാൻ നിൽക്കല്ലേ?
അതുകൊണ്ട് പോകും.
ആളെ കളിയാക്കണ്ട, ഞാൻ അതോട്ട് പോകുമെന്ന് പറഞ്ഞ്. ഓക്കെ ഗൈസ്, നമുക്ക് കുറച്ച്
എപ്പോഴും ഒരു വളട്ട് വളട്ട് പറയും. പിന്നെ
പിന്നൊരു
ഞാൻ അതല്ല, ഇതിപ്പോ നിങ്ങൾ എന്നിട്ട് നടക്കുന്നില്ലല്ലോ. വല്ല കല്യാണത്തിനും വല്ല ഫങ്ഷനും എന്തേലും ഇടും.
അതിനൊരു ശ്രീപത്മിനി വാങ്ങിക്കൂടെ?
അപ്പൊ പൂതിയുള്ളപ്പോ ഞാൻ എന്താക്കും, ഇവിടെ കൊടുന്ന് ഓരോ വള ഇടും, എന്നിട്ട് ഊരിയൊക്കെ കൊണ്ടുപോകും. ഇതെങ്ങനെയുണ്ട്?
ഇത് അടിപൊളി.
അടിപൊളി ഉണ്ട് അല്ലേ?
എന്നാ അവിടെ തന്നെ വെച്ചു.
അതാണ് വെച്ചത്, കുറച്ച് കനുണ്ട് തോന്നുന്നുണ്ടേ. ഇന്ന് സ്വർണത്തിന് എന്താ വില?
ഗ്രാം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്.
ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കേട്ടോ. അപ്പൊ ഗൈസ് ഇവിടുത്തെ കളക്ഷൻസ് കണ്ടോളി. അതായത് നല്ലൊരു കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
അടിപൊളിയുണ്ട് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഉമ്മാന്റെ കണ്ണ് പിന്നെ മൊത്തം കന കനുള്ള വളയമൊക്കെ പോകുന്നത്. സിനിമ എന്താ വേണ്ടി?
അതൊരു നൂറ് പവൻ നിന്നെ ഒന്നുകൂടി കെട്ടിച്ചാളി.
ഏ
ഓ, ഒരു നൂറ് പവൻ തന്നിട്ടേ ഒന്നുകൂടി കെട്ടിച്ചാളി.
നിങ്ങക്ക് നിങ്ങക്ക് കൂടുതൽ ഇഷ്ടം മറ്റേ ടൈപ്പ് വളയല്ലേ?
ആ,
അതെവിടെ? ആ ഇവിടെ ആളുണ്ടോ? ഗൈസ് അപ്പൊ ഇതൊക്കെ ഡയമണ്ടിന്റെ കളക്ഷൻസ് തന്നെ. ഇത് റോസ് ഗോൾഡ് അല്ലോ അവനെ? ഇതെന്താ സാധനം? കിഡ്സിന്റെ ഡയമണ്ടാ? ആ ഓക്കെ ഓക്കെ. അതായിരുന്നു റോസ് ഗോൾഡ് അതായിരിക്കണേ. നിങ്ങൾക്ക് റോസ് ഗോൾഡ് വേണോ?
അത് പറഞ്ഞ അത് പറഞ്ഞ
ഏ റോസ് പറഞ്ഞ എന്താ?
റോസ്
ആ അതിന്റെ ഗോൾഡ് വേണോ? വേണ്ടേ?
ഗോൾഡ് വേണ്ട.
ഇതാണ്ടോ സ്വർണ്ണോത്സവം. എന്താ പർച്ചേസ് ചെയ്യൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ. മൊത്തം പേപ്പർ തൂക്കി വെച്ചിരിക്കണ. സ്വർണ്ണമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഡേറ്റ് ഉണ്ട്, സമയമുണ്ട്. അതായത് മുപ്പതാം തീയതി വരെ ഉണ്ട്, അടുത്ത മാസം മുപ്പതാം തീയതി വരെ ഉണ്ട്. അപ്പൊ എന്താക്കണോ അതിൻ്റെ ഉള്ളിൽ ഏ നനഞ്ഞിരിക്കണേ.
ആണെങ്കിൽ
അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും ഉമ്മയൊക്കെ ഉമ്മറക്കൊക്കെ ഒന്ന് പോയി വരട്ടെ.
അതെ.
അപ്പോൾ ഓഫർ ഉണ്ട്. ഇത്രയും തിരക്ക് കണ്ടപ്പോൾ നമ്മളൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ വേറെ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെർപ്പളശ്ശേരിയിൽ പട്ടാമ്പി റോഡല്ലേ അത്? ആ പട്ടാമ്പി റോഡ് നമ്മുടെ എം എ സൺസ് ആണ്. ആ നമ്മുടെ ബാങ്കിൻ്റെ നേരെ സൈഡിലുള്ള എം എ സൺസിലാണ്. ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളും കിട്ടണമെങ്കിലും വേഗം ഇങ്ങോട്ട് വന്നോളി. പിന്നെ പഴയ സ്വർണ്ണം ഉണ്ടെന്നുണ്ടെങ്കിലേ നിങ്ങളെ പഴയ സ്വർണ്ണം ഇവിടെ എടുക്കണമുണ്ട്, അതിൽ കൂടെ അമ്പത് റുപ്യ കൂടി കിട്ടുകയും ചെയ്യും. അതൊക്കെ ഈ ഓൺ ഓഫറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തെങ്കിലും മാറ്റാണ്ടെന്നുണ്ടെങ്കിലും ഇനി പുതിയത് എടുക്കുമ്പോൾ പണിക്കൂലി ഇനി എന്തെങ്കിലും കുറഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിലും ഈ ഒരു സമയം നിങ്ങൾക്ക് ബെസ്റ്റാണ് അല്ലേ? അപ്പം നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട, ചെർപ്പുളശ്ശേരി എം എ സൺസിലാണ്. ഇപ്പോൾ അവിടെ പോയി പോയി നോക്കിയെന്ന് പറയില്ലേ? അപ്പോൾ പോയി നോക്കിയാൽ നമുക്ക് എടുക്കാൻ ഉള്ള പ്ലാൻ ഉണ്ട്. ഇപ്പം എന്തായാലും ഈ ഇപ്പോൾ ഉമ്രയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞൊക്കെ ഒന്ന് ലെവൽ സമയം നമുക്കുണ്ട്. പക്ഷെ ഇത് ഈ ഒരു വിവരം നമ്മുടെ ചെർപ്പളശ്ശേരിക്കാർക്കും വേറെ ആർക്കും ആണെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ കാരണം നമ്മളെയും കൊണ്ട് എന്താണ് ഒരു ഓഫർ നിങ്ങൾക്ക് പറഞ്ഞു തരിക, നല്ലൊരു സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ള ദൗത്യം മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൂ അല്ലേ? എന്തായാലും നല്ല ഓഫർ അല്ലേ മാ?
ഏ അതായത് ഈ ആ ഈ ഓണത്തിനൊക്കെയാണ് ഇതുപോലത്തെ ഓഫറുകൾ കിട്ടുക.
നല്ല ഓഫറാ സ്വർണ്ണം അപ്പം എടുത്തല്ലേ കഴിഞ്ഞില്ലേ?
അപ്പം നമ്മൾ എന്താക്കണം, ആ സമയം നമ്മൾ മുതലാക്കണം. അപ്പം നിങ്ങൾക്ക് മുതലാക്കാൻ പറ്റിയ ടൈമാണ്. നേരെ സ്വർണ്ണം എടുക്കാനോ ഇനി മാറ്റാനോ എന്തിനാണെന്നുണ്ടെങ്കിലും പണിക്കൂലി കുറഞ്ഞ് കിട്ടാനോ എന്തിനാണെന്നുണ്ടെങ്കിലും നേരെ വന്നോളി. ഇപ്പം പറ്റിയ ടൈമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലെ കളക്ഷൻസ് അല്ലേ. കാരണം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് വന്ന് മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് എന്താണ് കാര്യങ്ങളെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ എടുക്കുകയും ചെയ്യും, ഈ ഓഫർ നിങ്ങൾ വിടുകയും ചെയ്യില്ല. പിന്നെ എന്തെടുത്താലും സമ്മാനമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരങ്ങൾ മുതലായിക്കോളി.
പമ്പേഴ്സ് വരുവാ.
ഇനി നമ്മൾ പോകണ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകണേ.